എന്തൊക്കെയായിരുന്നു ഈ ഭീഷണികളെന്ന് പറഞ്ഞു, സമ്മർദ്ദങ്ങൾ പറഞ്ഞു, രണ്ട് മൂന്ന് മുസ്ലിം സ്ത്രീകൾ വന്ന് സംസാരിച്ചിരുന്നു.
ആ മുസ്ലിം അത് സത്യം പറഞ്ഞാൽ അത് ഭീഷണിയായിട്ടൊക്കെ ഞാൻ സത്യത്തിൽ അത് കണക്കാക്കിയില്ല. ഇപ്പം ഇങ്ങനെ ചോദിച്ചത് കൊണ്ട് ഞാൻ പറഞ്ഞത് ആണ്. രണ്ട് സ്ത്രീകൾ ഓഫീസിലാണ് വന്നത്, ഇവിടെ ഈ സ്ഥലത്ത് ഓഫീസിൽ വന്നു. മാഡം ക്ഷമിക്കണം എന്ന് പറയാനായിട്ടാണ് വന്നത്. അപ്പം എന്താണെന്നൊന്നും ഇവർ ഇതിൽ ടച്ച് ചെയ്യുന്നില്ല. ഭഗവാൻ ശ്രീകൃഷ്ണനാണ് എല്ലാത്തിനും മേലുള്ളത്. മുസ്ലിം സ്ത്രീകളാണ് പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ് വലുത് എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് നിങ്ങളുടെ സമുദായത്തോട് നിങ്ങളുടെ മതത്തോട് പറയാമോ ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്നുള്ള കാര്യം? എന്നോടത് പറയാൻ വന്നത് അത് വേറൊന്നുമല്ല, ഇത്രയും ഒരു മഹാനായ ഒരു മനുഷ്യൻ്റെ ഭാര്യ ആയതുകൊണ്ടൊന്ന് കാണാൻ വന്നതാണ്, അതാണ് ആദ്യം പറഞ്ഞത്. പക്ഷെ പിന്നെ പറയുന്നത് പതുക്കെ പതുക്കെ സംസാരിച്ച് വന്നിട്ട് പറയുന്നത്, മാഡം ക്ഷമിക്കൂ, ക്ഷമിച്ചു കഴിഞ്ഞാലേ ഉള്ളൂ, എന്തായാലും അവരെ ഒന്നും നിയമത്തിന് കാണിച്ചു കൊടുക്കുകയോ ഇതിനൊക്കെ പോയി കഴിഞ്ഞാൽ മാഡത്തിനുണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ടുകൾ, എന്നിട്ട് ഇത് കംപ്ലീറ്റ് മനസ്സിൽ നിന്ന് എടുത്ത് മാറ്റുക. അതായത് ഈ ഒരു വിഷയം എന്ന് പറഞ്ഞ സാധനം ഞാൻ എൻ്റെ എൻ്റെ ഭർത്താവിന് എൻ്റെ കൺമുന്നിൽ വെച്ച് നടന്ന സംഭവം ഞാനങ്ങ് പാടെടുത്ത് മനസ്സിൽ നിന്ന് മാറ്റിയേക്കുക, എന്നിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുക, ഭഗവാൻ അവർക്ക് ശിക്ഷ കൊടുത്തോളും. അത് പറയാനാണ്, ക്ഷമിക്കണം എന്ന് പറയാനാണ്. ഞാൻ ആദ്യം ആ സ്ത്രീയെ ഷൗട്ട് ചെയ്ത് ഞാൻ ഓടിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇത് അത് ചെന്നിട്ട് നിങ്ങൾ ചെന്ന് ചോദിക്കുക, ഈ പ്രതികളുടെ വീട്ടിലോ പ്രതികളോട് ചെന്നിട്ട് അവരുടെ വീട്ടിൽ ഈ പ്രതികൾക്കോ പ്രതികളുടെ വീടിനോ അല്ലെങ്കിൽ അവരുടെ സമുദായത്തിനോ എന്തെങ്കിലും ഒരു കറുത്ത കുത്ത് രഞ്ജി ശ്രീനിവാസിൽ നിന്ന് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പം ഈ സമയം ഇത് വിട്ടേക്കാം, ഞാനത് ഇവിടെ ഇവിടെ വിടുവാണ്. കാരണം ഇത്രയും കാര്യങ്ങൾ രഞ്ജി ശ്രീനിവാസ് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയതാണ്, അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് അർഹിക്കുന്നുണ്ടെന്ന് പറയാം. ഒരു കറുത്ത കുത്തുപോലും ഒരു ഒരു ഡോട്ടില്ല അങ്ങേരുടെ പേരിൽ പറയാനൊരു കുറ്റം. പിന്നെ ഞാൻ എന്തിനാ ക്ഷമിക്കേണ്ട ആവശ്യം? എൻ്റെ കൺമുന്നിൽ നടന്ന സാധനം ഞാൻ എങ്ങനെ ക്ഷമിക്കും? എനിക്ക് നീതിയുടെ വഴിയേ എനിക്കറിയുള്ളൂ, അല്ല ഞാനുടനെ വാളെടുത്ത് ആരെയും വെട്ടാൻ പോയില്ല. നിയമത്തിൻ്റെ വഴി മാത്രം സ്വീകരിക്കുന്നു. അതും വെച്ച് ഞാൻ എൻ്റെ കുടുംബവും എൻ്റെ ഓഫീസ് എൻ്റെ കുട്ടികളും തമ്മിൽ ഒതുങ്ങിക്കഴിയുവാണ്. ഇതിനിടയ്ക്ക് ഇവർ വന്ന് കയറേണ്ട ആവശ്യം എന്താ ഇവർക്ക്? ഒരു സ്ത്രീ, രണ്ടുപേരും അങ്ങനെയാണ് വന്നത്. പിന്നെ ഒരു സ്ത്രീ വന്നത് ഭയങ്കര തമാശ സത്യം പറഞ്ഞാൽ. പിന്നെ എന്നെ കൊണ്ടത് പരാതി എഴുതിപ്പിക്കാൻ, അന്ന് പോലീസ് കാവലുണ്ട് വീടിന്. പോലീസിനോട് പറഞ്ഞത് പരാതി എഴുതിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, വക്കീലിനെ കണ്ടിട്ട് പരാതി എഴുതിപ്പിക്കാൻ. വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഇവർ അമ്പലപ്പുഴയിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞു. ഞാൻ എന്താ അമ്പലപ്പുഴയിൽ നിന്ന് ഇവിടം വരെ വന്നത്? അത് പിന്നെ രഞ്ജിത്ത് മോനെ എനിക്കറിയാം, രഞ്ജിത്ത് മോൻ്റെ ഫോട്ടോ എല്ലാം അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നത് കണ്ടിട്ട് മോളെ സഹിച്ചില്ല ഉമ്മാക്ക്, ഉമ്മാക്കൊന്ന് അകത്തോട്ട് കയറണം. അപ്പം ഞങ്ങളന്ന് വീടിന് ഗ്രില്ല് വെച്ചിട്ടില്ല, വാതിക്കൽ ആ വാതിലിന് ഒരു ഗ്രില്ല് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒന്ന് വാതിൽ തുറക്ക്, ഉമ്മാക്ക് അകത്തോട്ട് കയറണം. ഞാൻ ചോദിച്ചു, എന്തിനാ അകത്തോട്ട് കയറുന്നത്? അത് ഉമ്മാക്ക് അകത്തോട്ട് കയറണം, ഉമ്മാക്ക് അകത്തോട്ട് കയറി കുറച്ച് വെള്ളം കുടിക്കണം, ഇരിക്കണം, എനിക്ക് മോളോട് കുറച്ച് കാര്യം പറയാനുണ്ട്. എന്താ കാര്യം പറയാനുള്ളത്? ഞാൻ ചോദിച്ചു, എന്ത് കേസിൻ്റെ എഴുതിക്കാൻ വന്നത്? അത് ഞാൻ പോലീസിനോട് അങ്ങനെ പറഞ്ഞതാണ് എന്ന് പറഞ്ഞു. ഈ വീടാരാ പറഞ്ഞു തന്നത്? അത് ഉമ്മാക്ക് ഇച്ചിരി വെള്ളം കുടി. ഇവർ വീട് ആര് പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ തന്നെ അവർ അതിനല്ല ആൻസർ ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ഉമ്മാക്കൊന്ന് ബാത്റൂമിൽ പോകണം, മൂത്രമൊഴിക്കണമെന്ന് തന്നെ അവർ പറഞ്ഞു കേട്ടോ. ഞാനന്ന് പുറത്ത്, ഞാൻ പറഞ്ഞു പുറവശത്തൊന്നും ബാത്റൂമും ഇല്ല, നിങ്ങളിവിടെ നിൽക്കുകയും വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ പിന്നെ പെട്ടെന്ന് അമ്മയെ വിളിച്ചു, അമ്മ ഇതെന്താ വെച്ചൊന്ന് പറഞ്ഞു വിട്ടേക്കുന്നു. അവർ ഒരു തരത്തിൽ ഞാൻ അകത്തോട്ട് കയറ്റുന്നില്ല എന്ന് കണ്ടപ്പോൾ തന്നെ, കാരണം ഇവരുടെ കയ്യിലൊരു സഞ്ചി എന്തോ ഒരു സാധനമുണ്ട്, ഇവരെ അകത്തോട്ട് കയറുന്നത് എന്തിനാണെന്ന് അറിയത്തില്ലല്ലോ, ഞാനും എൻ്റെ കുട്ടികളും അല്ലേ ഉള്ളൂ.
തുറന്നില്ല. തുറന്നു വെച്ചാൽ ഗ്രില്ല് തുറന്നില്ല, വാല് തുറന്നിട്ട് അവരോട് സംസാരിക്കുക. മോളെ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, പിന്നെ മോക്ക് രണ്ട് പെൺകുട്ടികളാണ്, അത് അവന്മാരുടെ കയ്യിൽ എസ് ഡി പി ആറുടെ കയ്യിൽ ചെന്ന് പെടാതെ മോള് നോക്കിക്കോ, മോൾ ഒന്നിനും പോവാൻ നിൽക്കണ്ട, ഒരു കാര്യത്തിനും മോള് പോകണ്ട, രണ്ട് പെൺകുട്ടികളാണെന്നുള്ള ഓർമ്മ വേണം, അത് അവന്മാരുടെ കയ്യിൽ ചെന്ന് പെടരുത്. ഇത് ഭീഷണിയല്ലേ? സ്നേഹത്തോടെയുള്ള ഒരു ഉപദേശം പോലെയുള്ള ഒരു ഭീഷണി. പെയ്ഡാണ്, അവരെ ആരോ പറഞ്ഞു വിട്ടത് തന്നെയാണ്. അവർ ഞാനപ്പോൾ തന്നെ പോലീസിനെ വിളിച്ച് പോലീസ് വന്ന് അവർ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കി വിളിച്ചുകൊണ്ട് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് പോലീസിൽ അറിയിക്കണം. ഇത് അവിടെയുള്ള വെച്ചാൽ അന്ന് ഡ്യൂട്ടിക്ക് ഉണ്ടായിരുന്ന പോലീസുകാർ. ഞാൻ പറഞ്ഞു വേണ്ട, ഇത് വിഷയമാക്കണ്ട, ആരോടും പറയണ്ട, നമ്മുടെ പ്രവർത്തകർ തന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് പറഞ്ഞത്. ഞാൻ ആരോടും പറഞ്ഞില്ല. പിന്നെ പ്രദീപേട്ടൻ അവിടെ നിന്ന് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അന്ന് കാര്യാലയ പ്രമുഖായിരുന്നു പുള്ളി, ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇരുന്നുണ്ട്, ഞാൻ ഇപ്പം തന്നെ സൗത്തിലേക്ക് വിളിക്കാൻ ലിഷേച്ചി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഇതൊരു വിഷയമാക്കേ വേണ്ട, വന്നതിനേക്കാൾ വലുതൊന്നും വരാനില്ലല്ലോ, അതുകൊണ്ട് തന്നെ എനിക്ക് പേടിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് പിന്നെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ നമ്മുടെ ഓഫീസിൻ്റെ വാതിൽക്കൽ വന്ന് നോക്കി നിൽക്കുക. സ്ഥിരമായിട്ട് മരമുണ്ട് അവിടെ വന്നിട്ട്, അതെല്ലാം ഏട്ടൻ വെച്ച മരങ്ങളായി നിൽക്കുന്നതല്ല, അവിടെ വന്ന് നോക്കി നിൽക്കുക ഇങ്ങോട്ട്. അപ്പോൾ ഇവിടുന്ന് പരിചയമുള്ളൊരു വക്കീലൊന്ന് ചോദിച്ചാൽ എന്താ നിങ്ങൾ ഇവിടെ നിൽക്കുന്നത്? അത് ഞങ്ങൾ അറ്റസ്റ്റ് ചെയ്യാൻ വന്നതാണ്. എവിടെ? അഷ്റഫ് സാറിനടുത്ത്. അഷ്റഫ് സാറിൻ്റെ ഓഫീസ് ഈ റോയിലല്ല, അപ്പുറത്താണ്. അഷ്റഫ് സാറിനടുത്ത് ഒപ്പിടാൻ വന്നവർ, അറ്റസ്റ്റ് ചെയ്യാൻ വന്നവർ നോക്കി നിൽക്കുന്നത് എൻ്റെ ഓഫീസിലോട്ട്. മണിക്കൂറുകൾ നിൽക്കും അവരവിടെ. എനിക്കിവർ എസ് ഡി പി ഐക്കാരാണെന്നോ പിന്നെ മുസ്ലിംസ് ആണെന്നോ ഒന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ പണിയും തുറന്ന് ഞാനിവിടെ ഇരിക്കും. പക്ഷെ അവർ വന്നിങ്ങനെ സ്റ്റെയർ ചെയ്യുക. അപ്പോൾ ഒരു വക്കീലൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെന്തിന് ഇവിടെ നിൽക്കും, നിങ്ങൾ പോകുമെന്ന് പറഞ്ഞ് പറഞ്ഞിട്ടാണ് പിന്നെ എന്നോട് വന്നു ലിഷ അത് എസ് ഡി പി ഐക്കാരാണ്, അവരെന്താ ഇവിടെ നിന്ന് എനിക്കറിയില്ല സാറേ, ഞാൻ വക്കീലിൻ്റെ പേരൊന്നും പറയുന്നില്ല, അവർ എസ് ഡി പി ഐക്കാരാണ്, ഇവിടെ നിന്നുകൊണ്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് നോക്കിയതെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ പിന്തിരിപ്പിക്കാനുള്ള ഓരോ ശ്രമം.